ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു രാജാവ് തൻ്റെ അയൽ രാജ്യത്തിലെ വിശിഷ്ട വ്യക്തികളുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. രാജാവിൻ്റെ സിംഹാസനത്തിന് ചുറ്റും അതിഥികൾ ഓരോരുത്തരായി ഇരിക്കുന്നു. പെട്ടെന്ന് ആ മുറിയുടെ പുറത്തുനിന്നും വാതിലിൽ ആരോ ശക്തിയായി അടിക്കുന്നു. സദസ്സ് ആകെ അസ്വസ്ഥമായി. ആ കതക് തള്ളി തുറന്ന് ഒരു ബാലൻ അവിടേക്ക് ഓടിക്കയറി. അവിടെ കൂടിയിരുന്നവരിൽ ഒരാൾ പറഞ്ഞു, നീ എവിടേക്കാണ് ഓടിപ്പോകുന്നത്? മഹാരാജാവിനെ നീ ബഹുമാനിക്കാതെ അപമാനിക്കുകയാണോ? ആ ബാലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കദ്ദേഹം രാജാവാണ്, എന്നാൽ എനിക്ക് എൻ്റെ സ്വന്തം പിതാവാണ്. ആ പിതാവിൻ്റെ കരങ്ങളിലേക്ക് അവൻ ഓടിക്കയറി. നാം ചിന്തിക്കും, മന്ത്രി പദവിയും ജ്ഞാനികളുടെ ഇരിപ്പിടങ്ങളും ഒക്കെയായിരിക്കും ശ്രേഷ്ഠമായതെന്ന്. എന്നാൽ പന്തിയിൽ ആരൊക്കെയുണ്ടെങ്കിലും ഒരു മകൻ്റെ പദവിയും ശ്രേഷ്ഠതയും മറ്റാർക്കും ഉണ്ടാകില്ല. രാജാവിൻ്റെ മകനാണെന്ന ബോധ്യമുള്ളതുകൊണ്ട് സിംഹാസനത്തിന് ചുറ്റും അവന് പ്രവേശനമുണ്ട്. അതുകൊണ്ടാണ് ദൈവം നമ്മെ തൻ്റെ മക്കളെന്ന് വിളിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ നമുക്കും അധികാരം തന്നിരിക്കുന്നു. ദൈവം അനാഥർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനുമാകുന്നു. സകലത്തെയും സൃഷ്ടിച്ച, സകലത്തെയും ഭരിക്കുന്ന, സകലത്തെയും പുലർത്തുന്ന ആ ദൈവം നമുക്ക് പിതാവാകുന്ന ഭാഗ്യാവസ്ഥ എത്ര മഹത്തരമാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ നാം പിതാവേ എന്നാണ് വിളിക്കുന്നത്. ആ വിളിയിൽ സ്നേഹം, സുരക്ഷ, ആഴമായ ബന്ധം എല്ലാം അടങ്ങിയിട്ടുണ്ട്. യഹൂദന്മാരുടെ സകല മതഗ്രന്ഥങ്ങളും എടുത്തു പഠിച്ചാൽ അവിടെ ഒരിടത്തും ദൈവത്തെ പിതാവേ എന്ന് ആരും വിളിച്ചിട്ടില്ല. ദൈവത്തെ പിതാവേ എന്ന് ആദ്യം വിളിച്ചത് യേശുവാണ്. ആ പിതാവിൽ തൻ്റെ മക്കളോടുള്ള സ്നേഹം, കരുണ, മനസ്സലിവ് എല്ലാമുണ്ട്. തിരക്കുകളില്ലാത്ത ഈ അപ്പനെ ഏതു നേരവും നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ പിതാവിൻ്റെ ദയയും ക്ഷമയും ഒരു നാളും തീർന്നു പോകുന്നില്ല. ആ സ്നേഹത്തിനായി അവൻ്റെ കരങ്ങളിൽ ഇരുന്നു കൊടുത്താൽ മതി. ചിലപ്പോൾ ആ പിതാവിന് നമ്മെ ശിക്ഷിക്കുവാൻ തോന്നിയെന്ന് വരാം. അത് തൻ്റെ കോപം തീർക്കുവാനല്ല, മറിച്ച് അവൻ്റെ സ്നേഹകരങ്ങളിൽ നിന്നും നാം നഷ്ടപ്പെടാതിരിക്കുവാനാണ്. സങ്കീർത്തനം 143:8. രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കണമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നുവല്ലോ. ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ, ഞാൻ എൻ്റെ ഉള്ളം നിങ്കലേക്ക് ഉയർത്തുന്നുവല്ലോ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.